ഹലോ, ഇന്ന് നമ്മുടെ കൊച്ചിയിൽ തന്നെ ഒരു പുതിയൊരു ബോട്ടിക്കിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അവിടെ നമ്മുടെ ഷിയാസ് കരീമും വൈഫും നമ്മുടെ ഷംന നക്ഷത്രയൊക്കെ ഉണ്ടായിരുന്നു. ഈ ഷംനയിത്താനെ എനിക്ക് ശരിക്കും ഇതിനു മുമ്പും പരിചയമുള്ള പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായി. അറിയില്ല കേട്ടോ, പക്ഷെ ഞങ്ങൾ ആദ്യമായിട്ടാണ് മീറ്റ് ചെയ്യണതൊക്കെ. അങ്ങനെ ആ ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്ത് കുറച്ച് ലേറ്റ് ആയപ്പോൾ ഞാനും തിരിക്കാക്കി ഓർത്ത് അന്ന് ഫുഡ് കഴിച്ചിട്ട് വീട്ടിലേക്ക് പോവാന്ന്. കാരണം വീട്ടിൽ പ്രത്യേകിച്ച് ഇനി രാത്രി ഞാൻ ചെന്നിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റ് ആവൂല. എവിടെയെങ്കിലും കയറുമ്പോഴാണ് മക്കളെ ശരിക്കും മിസ് ചെയ്യണ കേട്ടോ, പ്രത്യേകിച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുമ്പോൾ. അങ്ങനെ അവർ കോൾ ചെയ്തിട്ട് ചോദിച്ച് നിങ്ങൾക്ക് വരുമ്പോൾ എന്ത് ഫുഡ് കൊണ്ടുവരുമെന്ന്. പക്ഷെ നമ്മളെത്തുമ്പോഴത്തേക്കും ലേറ്റ് ആവും. എങ്ങനെ നമ്മൾ ഇറങ്ങിയാലും ഒരു മണിക്കൂർ പിടിക്കും എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും എന്ത് ചെയ്ത് അവർക്ക് വീട്ടിൽ ഒരു ഫുഡൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്ത്. അങ്ങനെ പിന്നെ അവരും ഒക്കെ സെറ്റ്, അപ്പൊ ഞങ്ങളിവിടെ സെറ്റ്. അത് ഞങ്ങൾ ഫസ്റ്റ് തന്നെ സൂപ്പാണ് ഓർഡർ ചെയ്തത്.
തിളച്ചിരിക്കണേയിരിക്കും. അതെടുക്കണ്ട, ഞാൻ എടുക്കൂല ഞാൻ.
എടുക്ക്.
പിന്നെ നമ്മളെ മെയിൻ കോഴ്സ് ഒക്കെ വന്നിട്ടാ ഞാൻ ഓർഡർ ചെയ്തത് അഫ്ഗാനി ചിക്കനും ഇടിയപ്പം തിരിക്കാ കിഴിപ്പൊറോട്ടയും. ഒരുപാട് പ്രതീക്ഷയോടെയൊക്കെയാണ് ഞാൻ ഓരോ ഫുഡും ഓർഡർ ചെയ്ത് കഴിക്കണേക്കെ. പക്ഷേ എന്താ അറിയില്ല ഗൈസ്, ആകെ ഫസ്റ്റ് തന്നെ പണി പാളിന്ന് പറഞ്ഞ പോലെ ഉണ്ട്. കഴിച്ചിട്ട് എനിക്കാണെങ്കിൽ ഇഷ്ടപ്പെട്ടൂല, വേറൊരു ടേസ്റ്റ്. പക്ഷെ ഞാൻ ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ടാന്ന് ചോദിച്ചാൽ കഴിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്കിവിടെ വന്നിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ശരിക്കാനിത് ഓപ്പൺ ചെയ്തിട്ട് കാണാൻ തന്നെ ഒരു രസമായിരുന്നിട്ടാ. പിന്നെ നമ്മൾ മലയാളികൾക്ക് പൊറോട്ടയും ബീഫും തന്നെ ഒരു വികാരമുള്ളൂ. ഞാൻ മിക്കപ്പോഴും ഇവിടെ വന്ന് തന്നെ കഴിക്കണം. അതുകൊണ്ടാണ് ഇന്നൊന്ന് മാറ്റി പിടിച്ചത്. ശരിക്കും ഞാൻ നോക്കിയിരിക്കണോണ്ട് ഫസ്റ്റ് തന്നെ എനിക്ക് വന്നിട്ടാണ് ട്ടോ കഴിച്ചത്.
എനിക്ക് ഷെയർ ചെയ്തല്ലേ.
പണി കിട്ടിയല്ലേ?
വെയിറ്റിംഗ് ബീഫ് കറി.
എനിക്ക് അഫ്ഗാനി ചിക്കനും ഇടിയപ്പം ഇഷ്ടപ്പെട്ടില്ല എന്ന് അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ അവരെന്ത് ചെയ്ത് അത് കംപ്ലീറ്റ് എനിക്ക് മാറ്റി പൊറോട്ടയും ബീഫ് കറിയാക്കി ചേഞ്ച് ചെയ്ത് തന്നിട്ട് ഇപ്പൊ ആ ഒരു സങ്കടമൊക്കെ മാറി കിട്ടിയിട്ടാ. പൊറോട്ടയും ബീഫും പിന്നെ അടിപൊളിയാണ്. പക്ഷെ എനിക്ക് പൊറോട്ട കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇടിയപ്പം ഓർഡർ ചെയ്തത്. ഇപ്പൊ എനിക്ക് നല്ല ആശ്വാസമുണ്ട്, ഇപ്പൊ അടിപൊളിയാണ്. അങ്ങനെ ഞാൻ ഇറങ്ങുന്ന സമയത്ത് ഒരു പുഡിങ് കണ്ട് പിന്നെ അതും ഓർഡർ ചെയ്ത്.
അതിന്റെ പുഡിങ് എവിടെ?
പുഡിങ്.
ബണ്ടൂന്ന.
അങ്ങനെ ഇന്ന് തിരക്കിയാ ഓടി നടന്ന് ബില്ല് ചെയ്യണായിരുന്നു.
കൊറേ സ്ഥലത്ത് ഇതുപോലെ കൊടുക്കാൻ നിന്നത്.
എല്ലാ റെസ്റ്റോറന്റിലും ഇങ്ങനെ ഒരു ജീരക മിഠായി പോലത്തെ സാധനം വെക്കൂലേ, പക്ഷെ എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. ഇത് ഞാൻ ശരിക്കാക്ക് വേണ്ടി ഇവിടുന്ന് കടത്തണേണത്. ശരിക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് ട്ടോ ഇത്. പിന്നെ നമ്മൾ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ചത്, വീട്ടിൽ പോയി കഴിക്കാന്നൊക്കെ ഓർത്ത് ഇതെടുത്ത്. പക്ഷെ ഒരു തരി ക്ഷമയില്ലാത്ത ഒരാളാണ് ഞാൻ. എനിക്കിഷ്ടമാണ് ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും മധുരമൊക്കെ കഴിക്കണം. പണ്ടൊക്കെ ഞാൻ ഒന്നുമില്ലെങ്കിൽ പഞ്ചസാരയൊക്കെ എടുത്ത് തിന്നുമായിരുന്നു. അപ്പൊ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഓക്കെ, ബൈ.